ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
മൂന്നാം മോദി സർക്കാരിൽ കേരളത്തിൽ നിന്നും പ്രതിനിധി ഉണ്ടാവുമെന്ന് മുൻ കേരള ചീഫ് വിപ്പ് പി.സി.ജോർജ്. വയനാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നിലമ്പൂരിൽ എൻ ഡി മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വയനാടിന് എന്താണ് ലാഭം, നിലമ്പൂരിന് എന്താണ് ലാഭം എന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിക്കണ്ടേ? അതല്ലാതെ നമ്മൾ പരമ്പരാഗതമായി ഓരോരുത്തർ വോട്ട് ചെയ്ത് ഇപ്പോഴും അങ്ങോട്ട് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് നിൽക്കുന്നത് ശരിയാണ്. എത്രയോ അപകടകരമായ സ്ഥിതിയാണത്. നമുക്ക് ലാഭം, അതായത് തെരഞ്ഞെടുപ്പ് കാലത്താണ് നമ്മുടെ ലാഭം മേടിച്ചെടുക്കാൻ പറ്റുന്നത്. പൗരന്റെ അവകാശം, ആ അവസ ആ പൗരന്റെ അവകാശം പൂർണ്ണമായി വിനിയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം നമ്മൾ വളരെ ആത്മാർത്ഥമായി വിനിയോഗിച്ചെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ.
വയനാട്ടിലെ വികസനം യാഥാർത്ഥ്യമാകണമെങ്കിൽ കെ സുരേന്ദ്രൻ വിജയിക്കണം. പാർലമെന്റിൽ അൻപത്തിയൊന്ന് ശതമാനം മാത്രം ഹാജരുള്ള രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഒൻപത് പ്രാവശ്യം മാത്രമാണ് വയനാട്ടിലെത്തിയത്. വന്യമൃഗശല്യം മൂലം മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ അവിടെ പോയി കരഞ്ഞിട്ട് കാര്യമില്ല. വന്യമൃഗശല്യം തടയാൻ ശക്തമായ നടപടിയാണ് വേണ്ടത്. ഇതിനുവേണ്ടി വാദിക്കേണ്ട പാർലമെന്റിൽ മൗനം പാലിച്ചിട്ട് കാര്യമില്ല.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.